ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് ഷോർട്ട് വീഡിയോ ആകുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, അതാണ് ലോങ് ആയിട്ട് എടുത്തത്. അപ്പോൾ ഫേസ് കാണിച്ചെടുത്തല്ലേ, എൻ്റെ ഫേസ് കണ്ട് നിങ്ങൾക്കും ബോറടിക്കും, എൻ്റെ ഫേസ് ഞാൻ തന്നെ ക്യാമറ കണ്ടിട്ട് എനിക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ പണിയും നടക്കും, എനിക്ക് പറയാനുള്ളതാവുകയും ചെയ്യും, വീഡിയോയും നടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോസ് ഷോർട്ട് വീഡിയോ കുഴപ്പമില്ലാതെ നല്ലപോലെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം എന്നല്ല, ഇപ്പോൾ ഒരു 5-6 വീഡിയോ, 6 ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ആ 8 ഏകദേശം 2 വീഡിയോ വെച്ച് ബാക്കിയുള്ള വീഡിയോസൊക്കെ 1Kയുടെ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു, നമ്മളെ ചാനലിൽ ഇപ്പോൾ ആകെ 29 സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം തന്നെ ഞാൻ YT studio നോക്കുന്നതിന് കണക്കേ ഇല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ വലിച്ച് നോക്കും, എത്രയായി എത്രയായി എത്ര എണ്ണമായി എന്നൊക്കെ അറിയാനായിട്ട്. സബ് ആദ്യം നോക്കുന്നത്, സബ് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമാവും. കാരണം ആ ചെയ്ത് തന്നെ ആയിരിക്കും, ഒന്നും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പക്ഷേ വ്യൂസ് നമുക്ക് ഷോർട്ടിന് അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആരെയും ബോറടിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊന്നും ഇടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ തന്നെ കുറേ പേർക്ക് ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, വേറെ പണിയൊന്നുമില്ലേന്നും പറഞ്ഞ്. എനിക്കിഷ്ടപ്പെട്ടതാണ് ഞാൻ ചെയ്യുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, എൻ്റെ ഫാമിലി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ വീഡിയോസ് കാണട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ടെന്ന് വെക്കണം. പുറത്തുനിന്ന് ആരുമല്ല, നമ്മളറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ നമ്മൾ വീഡിയോസ് കാണുന്നവരും കൂടിയാണ്. വീഡിയോ കണ്ടിട്ടാണ് ഇവർ കുറ്റം പറയുന്നത്, എന്നാൽ പിന്നെ കാണാതിരിക്കണം. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീഡിയോ കാണുക കേട്ടോ. പക്ഷേ ലോങ് വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരികയാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് പോകുന്നിടത്തെല്ലാം ഇങ്ങനെ കൊണ്ട് നടക്കാം. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോസൊക്കെ ആണെങ്കിൽ ഞാൻ ലോങ് വീഡിയോ ഇടാം കേട്ടോ. ചുമ്മാ ഈ വെറുതെ ഈ പെര മൊത്തം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളും ബോറടിക്കും, എടുക്കുന്ന എനിക്കും ബോറടിക്കും, എൻ്റെ നെറ്റും വെറുതെ ഞാൻ കളയണ്ടേ. അപ്പോൾ നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ലോങ് വീഡിയോസായിട്ട് എടുക്കാം. പിന്നെ ഷോർട്ട് വീഡിയോസൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, നമ്മളെ ഫാമിലിയിൽ അംഗമാകുക. അപ്പോൾ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.